ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ മക്കളെ, ഞങ്ങളിപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. രണ്ട് ദിവസം ഐ സിയിലൊക്കെ ആയിരുന്നു കുട്ടി. ഇപ്പം ഇന്നലെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ വീഡിയോ ഇടാനൊരു മൂടൊന്നുമില്ല. പക്ഷേ കുട്ടി ഐ സിയിൽ, നമ്മൾ പുറത്ത് തന്നെ കാത്തിരിക്കുക പിന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഏതായാലും വീട്ടിൽ ചെന്നിട്ട് വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ നാളെ ചിലപ്പോൾ ഡിസ്ചാർജ് ആവും. അപ്പോൾ കുട്ടി കുറേയൊക്കെ സുഖമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്താ കുട്ടിക്ക് അസുഖം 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 നില്ലത്? അപ്പോൾ അതെല്ലാം ഞാൻ വ്യക്തമായിട്ട് വീട്ടിലിരുന്നങ്ങാണ്ട് ഒരു വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ നല്ല മഴയാണ് ഇപ്പോൾ. രണ്ടാമത് കാരണം ഇവിടെ തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. എന്താ വെച്ചെങ്കിൽ ഒഴിഞ്ഞ് നിങ്ങൾ എടുക്കണം. ഹോസ്പിറ്റലല്ലേ, എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരൊന്നും വീഡിയോ വീഡിയോത്തിൽ ഉൾപ്പെടുത്താൻ പറ്റൂലല്ലോ. അപ്പോൾ അതൊക്കെയാണ്. രണ്ടാമത് നമുക്ക് മനസ്സിനൊരു സമാധാനം, സന്തോഷം, വീഡിയോനൊക്കെ വീഡിയോ ഇടാനൊക്കെ നമുക്കൊരു സന്തോഷമുള്ളൂ. അപ്പോൾ അതൊന്നിട്ടില്ലേനു. ഇതിൽ ഒരുപാട് പേര് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. അവരെ വീഡിയോ ഒക്കെ തിരിച്ച് കാണും. അതുപോലെ എല്ലാവരും കുട്ടിക്ക് അസുഖം എന്താ വെച്ചെന്നൊക്കെ ഞാൻ പിന്നീട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഞാൻ പിന്നീട് വീഡിയോ ശരിക്കും ഇടുന്നുണ്ട്.